ഹായ് ഫ്രണ്ട്സ്, പഴുത്ത പപ്പായ പുളിശ്ശേരി കഴിച്ചിട്ടുണ്ടോ? മാമ്പഴ പുളിശ്ശേരിയേക്കാളും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും ടേസ്റ്റായിട്ടുള്ള പഴുത്ത പപ്പായ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പഴുത്ത പപ്പായയാണ്. നന്നായിട്ട് പഴുത്തിട്ടില്ല കേട്ടോ, പഴുത്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് നാളികേരം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കട്ട ഉടച്ച് എടുത്ത തൈര് കുറച്ച് വേണം. അപ്പോൾ അതെല്ലാം നമുക്കവിടെ ഒരുക്കി വയ്ക്കാം. നമുക്കിന്ന് പപ്പായ പുളിശ്ശേരിക്ക് വലിയൊരു പപ്പായയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പപ്പായയുടെ കളറാണ് ഇങ്ങനെ ഇതുപോലെ ചുവന്നിരിക്കുന്നത്. പഴുത്തിട്ടില്ല കേട്ടോ, ഒരു രണ്ട് ദിവസം കൂടിയും പിടിക്കും നന്നായിട്ടൊന്ന് പഴുത്ത് വരാൻ. അപ്പോൾ നന്നായിട്ട് പഴുത്ത് അലന്നു പോകുന്ന ആ ഒരു പരുവത്തിലുള്ള പപ്പായ അല്ല നമ്മൾ പുളിശ്ശേരിക്ക് എടുക്കേണ്ടത്. ഇതുപോലെ പഴുത്ത് വരുന്ന പപ്പായ നോക്കിയിട്ട് നമുക്കൊരു കഷ്ണം പുളിശ്ശേരിക്ക് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് കണ്ടോ, തൊലിയൊക്കെ നമുക്ക് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. പഴുത്ത് വരുന്നേ ഉള്ളൂ. കളറ് അതുപോലെ പപ്പായയുടെ കളറാണ് ചുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഇരിക്കുന്ന ഈ ഒരു പരുവത്തിലുള്ള പപ്പായയാണ് പപ്പായ പുളിശ്ശേരിക്ക് എടുക്കേണ്ടത്. നമുക്കതിൻ്റെ കുരും തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാണുമ്പോൾ നന്നായിട്ട് പഴുത്തെന്ന് തോന്നെങ്കിലും പപ്പായ പഴുത്തിട്ടില്ല, രണ്ട് ദിവസം കൊണ്ടേ പഴുക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് അധികം പഴുക്കാത്ത പപ്പായ നോക്കിയിട്ട് പുളിശ്ശേരിക്ക് എടുക്കാം. അപ്പോൾ പപ്പായയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി, ഒരുപാട് ചെറുതാക്കണ്ട, ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ നമുക്ക് പപ്പായ എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാമ്പഴ പുളിശ്ശേരി, പച്ച പപ്പായ പുളിശ്ശേരി, ചേന പുളിശ്ശേരി, അങ്ങനെ പുളിശ്ശേരിയുടെ റെസിപ്പീസൊക്കെ നമ്മൾ ഇതിന് മുമ്പും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേ ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് മറ്റ് പുളിശ്ശേരിയുടെ റെസിപ്പീസൊക്കെ കാണാവുന്നതാണ് കേട്ടോ. പപ്പായ എല്ലാം നമ്മൾ നല്ല ഭംഗിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. മെഷറിംഗ് കപ്പിൽ ഒരു രണ്ട് കപ്പ് ഉണ്ടാകും. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. പപ്പായയുടെ ആ ചുണപ്പിൻ്റെ ചുവയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വിനാഗിരി ഒഴിച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെച്ചാൽ അത് മാറിക്കിട്ടും. പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്ന് ഒന്നര കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. നാല് വെളുത്തുള്ളി, അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ തേങ്ങ കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതവിടെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കോരി നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. നാടൻ റെസിപ്പീസൊക്കെ വെക്കുമ്പോൾ നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. കൂടുതൽ ടേസ്റ്റും നമുക്കതിന് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇനി മൺചട്ടി ഇല്ലെങ്കിൽ നമുക്ക് മറ്റു പാത്രങ്ങളിലും ഉണ്ടാക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതായത് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പപ്പായയുടെ മുകളിൽ വെള്ളം നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് പപ്പായ നന്നായിട്ടൊന്ന് വെന്ത് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ച് പപ്പായ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുതായി പപ്പായ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. ഒരു ആറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും നമ്മളിപ്പോൾ പപ്പായ വേവിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിയും പിന്നെ നമ്മൾ നല്ല ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. നമുക്ക് ജീരകം വേണമെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് അരയ്ക്കാം കേട്ടോ. കുറച്ച് ജീരകം ചേർത്താൽ മതി. പപ്പായയുടെ ആ ഒരു ഫ്ലേവറിന് നല്ലത് കുറച്ച് ജീരകം ചേർത്താൽ മതി, ഒരു ഒരുപാട് ചേർക്കരുത്. അങ്ങനെ ജീരകം ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും നമ്മൾ ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് ചിറ്റിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പും ആ പപ്പായ എല്ലാം ഒന്ന് സെറ്റാവുന്നത് വരെ ഒന്ന് നന്നായി നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തിളച്ച് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച തൈര് ഒരു കപ്പ്, മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് തൈരാണ് ഞാനിവിടെ ചേർക്കുന്നത് കേട്ടോ. നല്ല പുളി കുറവുള്ള തൈരാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു കപ്പ് ഫുള്ളായിട്ടും ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് ശർക്കര പൊടിയാണ്. ജാഗറി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഈ പപ്പായക്ക് ചെറു ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നുള്ളൂ. മധുരം കുറവുള്ള പപ്പായ ആണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ടീസ്പൂൺ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മോരും കൂടി ഒഴിച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കറി ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാം കേട്ടോ. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ, മൂന്നാലഞ്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഉലുവയും കടുകും ഒന്ന് പൊട്ടി വരണം. പൊട്ടി വന്നു കഴിയുമ്പോൾ നന്നായിട്ട് ഇതൊന്ന് താളിച്ച് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല പുളിശ്ശേരിയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി കഴിക്കുന്ന അതേ രുചിയാണ് നമുക്ക്. നമുക്ക് വേണമെങ്കിൽ പപ്പായയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് ഉടച്ചൊന്നും കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല രുചിയുണ്ട് നമ്മുടെ പപ്പായയുടെ പുളിശ്ശേരി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയെ വെല്ലുന്ന പപ്പായ പുളിശ്ശേരി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻസായിട്ട് ഇട്ടേക്കണേ. ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ഒരു കുഞ്ഞ് ബെൽ ഐക്കൺ കാണും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ കാണും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടും കേട്ടോ. See you next video. Bye bye.